കനത്ത മഴ പെയ്ത് നടപ്പുവഴിയിലെ കൈത്തോട്ടിൽ വെള്ളമുയരുന്നതോടെ പുറംലോകത്തേക്കുള്ള യാത്ര പ്രതിസന്ധിയിലാകുന്ന രണ്ട് കുടുംബങ്ങളുണ്ട് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളത്ത്. മഴക്കാലത്ത് തോടിനു കുറുകെ ഉറപ്പൊന്നുമില്ലാത്ത തടിപ്പാലം നിർമ്മിച്ചാണ് ഇവരുടെ യാത്ര. പക്ഷേ മഴ പെയ്ത് തോട്ടിൽ ഭയാനകമായ രീതിയിൽ ഒഴുക്ക് വർദ്ധിക്കുന്നതോടെ ഈ കുടുംബങ്ങളിലെ കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്ര പോലും തടസ്സപ്പെടും. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ബിജു ഗോപാലപിള്ളയും മറ്റൊരു കുടുംബവും മഴക്കാലത്ത് യാത്രയ്ക്കായി പ്രതിസന്ധി നേരിടുന്നത്. തുരുത്തിന് സമാനമായ പ്രദേശത്താണ് വീടുകൾ രണ്ടും സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും ഇവരുടെ വീടുകളിലേക്കുള്ള നടപ്പുവഴിയിൽ ഒരു തോടൊഴുകുന്നുണ്ട്. മഴക്കാലത്ത് ഈ തോട്ടിൽ ജലനിരപ്പ് ഭയാനകമാം വിധം ഉയരും. യാത്ര വഴിമുട്ടാതിരിക്കാൻ തോടിനു കുറുകെ ഉറപ്പൊന്നുമില്ലാത്ത ഒരു തടിപ്പാലം ഇവർ തീർത്തിട്ടുണ്ട്. വെള്ളം കുതിച്ചൊഴുകുന്ന സമയം ജീവൻ കയ്യിൽ പിടിച്ചാണ് ഇരു കുടുംബങ്ങളിലെയും ആളുകൾ അക്കരെ ഇക്കരെ യാത്ര ചെയ്യുന്നതെന്ന് ഇവർ പറയുന്നു.
തോട്ടിൽ വെള്ളം കൂടി അക്കരെ ഇക്കരെ കടക്കത്തുമില്ല, ഒരു സാധനം മേടിക്കാൻ പോകത്തുമില്ല, ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനും പോകത്തില്ല. കഴിഞ്ഞ മഴക്കാലത്ത് 4 ദിവസം പുറത്തിറങ്ങാതിരിക്കുക. പാലം കിട്ടിയിട്ടുമില്ല. ഈ തടി വെള്ളം കൊണ്ട് പോവുകയും ചെയ്യും.
കനത്ത മഴ പെയ്താൽ തോട് കലങ്ങി മറിഞ്ഞ് പേടിപ്പെടുത്തുന്ന ഒഴുക്ക് കൈവരിക്കും. ഈ സമയം തങ്ങളുടെ സ്കൂളിലേക്കുള്ള യാത്ര പോലും തടസ്സപ്പെടുമെന്ന് കുട്ടികൾ പറയുന്നു.
മഴ ആയതുകൊണ്ട് സ്കൂളിൽ പോകാനൊക്കെ പേടിയുണ്ട്. വെള്ളം കൂടുമ്പോൾ പാലത്തിന്റെ മുകളിലൊക്കെ വെള്ളം വരും.
ബിജു ഗോപാലപിള്ളിയുടെ വീട്ടിലുള്ള 85-കാരിയായ വയോധികയടക്കം മഴക്കാലത്ത് ഈ തടിപ്പാലത്തിന് മുകളിലൂടെ വേണം സാഹസിക യാത്ര നടത്താനെന്നും കുടുംബം പറഞ്ഞു.
ഈ തോട്ടിൽ പാലമില്ലാത്തതുകൊണ്ട് വെള്ളം കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കൂടുന്നു. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിടാൻ ബുദ്ധിമുട്ടാണ് ഈ വെള്ളം കൂടി കഴിഞ്ഞാൽ. നിലവിൽ പഞ്ചായത്ത് ഈ ഭരണസമിതി കയറിയ കാലത്ത് എന്ന് പറഞ്ഞായിരുന്നു പാലം അനുവദിച്ച് തരാമെന്ന് പറഞ്ഞു. ഇതുവരെ നിലവിൽ പാലമില്ല.
തോട്ടിൽ ശക്തമായ വെള്ളമൊഴുക്കുള്ള സമയം ആരെങ്കിലും കാൽവഴുതി തോട്ടിൽ പതിച്ചാൽ വലിയ അപകടത്തിന് വഴിയൊരുക്കും. 3 അടി വീതിയുള്ള പ്രധാന റോഡിൽ നിന്നും വീട്ടിലേക്ക് നടപ്പുവഴിയുള്ളതായി ഇരു കുടുംബങ്ങളും പറയുന്നു. ഈ വഴിക്ക് കുറുകെയാണ് തോടൊഴുകുന്നത്. പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ കാൽനട യാത്ര സാധ്യമാകും വിധം തോടിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചു നൽകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. ഓരോ മഴക്കാലത്തും തടിപ്പാലം തീർത്തുള്ള യാത്ര മടുത്തതോടെയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബങ്ങൾ രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.